അസ്സലാമു അലൈക്കും. സഹോദരിമാർ, ഇന്നിപ്പോൾ കാര്യമായിട്ട് നമ്മൾ വഖഫിൻ്റെ ഇഷ്യൂ ആയിട്ടായിരിക്കണം ഈ നമ്മുടെ ഒരു എല്ലാവരും കൂടിയ ഒരു മീറ്റിംഗ് ഉണ്ടാകുന്നത്. നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടാനുള്ള പടച്ചോൻ്റെ ഒരു വേറൊരു ടെക്നിക്കായിരിക്കാം ഈ വഖഫ് ഭേദഗതി കാര്യങ്ങളൊക്കെ. പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കും, ഒന്നിച്ച് നിൽക്കണം. മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വഖഫ് എന്നുള്ള പേരിൽ ഈ ടെസ്റ്റ് ആയിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഡെമോക്രാറ്റിക്കാണ്, ഫെഡറൽ റിപ്പബ്ലിക്കാണ്. പിന്നെ ഭരണഘടന ഉണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാൽ ഭരണഘടന മാറ്റാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിന് മുഴുവൻ അധികാരം ഇല്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന വാസ്തവം. ഭരണഘടനയുടെ അന്തസ്സത്ത, അതിൻ്റെ ക്യാരക്ടർ, അത് ചേഞ്ച് ചെയ്യാൻ 100% MP മാരുണ്ടായാലും സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആര് തീരുമാനിക്കും എന്നുള്ളിടത്താണ് പാർലമെൻറ്റിൻ്റെ മേലധികാരം സുപ്രീം കോടതിക്കുണ്ടോ? ഇപ്പം ഇന്നിപ്പോൾ ഇന്നലെ തന്നെ ചോദിച്ചില്ലേ, ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ മാസം ഞങ്ങളുടെ ചെയർമാൻ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അപ്പോൾ ആ രാജ്യസഭയിലെ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, ലീഡേഴ്സിനായിട്ട്, ഞാൻ ലീഗിൻ്റെ ലീഡറാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ നല്ല നിലയ്ക്ക് പറഞ്ഞത്, നമ്മളൊക്കെ പാർലമെൻറ്റ് മെമ്പർമാരാണ്, നമ്മൾ നിശ്ചയിക്കുന്ന ആൾക്കാരാണ് കോടതിയിലൊക്കെ വരുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ കോടതി നമ്മെ ഭരിക്കുകയും ജനങ്ങളുടെ മാൻഡേറ്റ് അല്ലേ നമുക്ക്, അതല്ല കോടതി ഏതെങ്കിലും ജഡ്ജിമാർ വന്നിട്ടാണോ നമ്മൾ ഭരിക്കേണ്ടത്? നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ ഒരു ജഡ്ജി ഓവർ റൂൾ ചെയ്യുക? ഇപ്പോൾ ഈയിടെയായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടാകുന്നു, ഇത് വലിയൊരു പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിച്ചു. അത് ചോദിച്ചു സ്വകാര്യത്തിൽ ചോദിച്ചാണെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ മൂപ്പരെ സഭയിൽ വന്നിട്ട് അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ വേറെ രൂപത്തിൽ പറഞ്ഞു. അപ്പം ഇത് ഗവൺമെൻറ് കുറച്ച് കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതിക്ക് സുപ്രീം പവർ ഉണ്ടോ ഇല്ലേ എന്നും ഇന്നലെയും ഇപ്പം നമ്മളാ സംഭവം ഈ ഇത് ചർച്ച ചെയ്തപ്പോൾ കോടതിക്ക് ഇതിങ്ങനെ നിയമമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ കോടതിയുടെ മറുപടി പറഞ്ഞല്ലോ. അതിന് മറിച്ചൊരു നിയമം ഉണ്ടാക്കിയാൽ അത് കോടതി അംഗീകരിക്കും അല്ലെങ്കിൽ വ്യാഖ്യാനിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഭരണഘടന ഭരണഘടന എന്ന് സംവിധാനം സംവിധാനം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി കയ്യിൽ പിടിച്ചും മറ്റുള്ളവരൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്ന സംഭവം നമ്മുടെ ഭരണഘടന പ്രത്യേക ഭരണഘടനയാണ്. ഇതൊക്കെ അതിൽ തന്നെ വളരെ ക്ലിയറായിട്ട് അന്നത്തെ ഭരണഘടനാ അസംബ്ലിയിൽ എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പം അന്ന് അദ്ദേഹം ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞു വന്നതാണ്, ഇത് ആരുടെ കയ്യിൽ കിട്ടുന്നു അതിനനുസരിച്ചുണ്ടാവും.
ചീത്ത ഭരണാധികാരികൾ വന്നാൽ ചീത്തയായിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കും. മനുഷ്യനിർമ്മിതമായ സംഗതി ഖുർആൻ്റെ കാര്യം ഇപ്പം നമുക്കറിയാം അല്ലേ? ഖുർആൻ നമുക്കൊന്നിച്ച് യാതൊരു ഇതുവരെ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നമുക്കിറങ്ങിയതാണ്. അതിൽ നമ്മളിപ്പോൾ എന്തൊക്കെ ഭേദഗതി വരുത്താൻ തന്നെ എന്തൊക്കെ അർത്ഥത്തിൽ കാണുന്നുണ്ട്. അത് ഇൻ്റർപ്രിട്ടേഷൻസാണ്, അത് റിസർച്ചും പോയിക്കൊണ്ടിരിക്കും. 948 കാണാത്ത, 50-ൽ കാണാത്ത പല സംഗതികളും പിന്നീട് ഭരണഘടനയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ട്, അന്ന് ചിന്തിച്ച സംഗതിയിലപ്പുറം. പക്ഷേ നമുക്കൊക്കെ ഒന്നറിയാം, വളരെ ശാസ്ത്രീയമായി വളരെ ആലോചിച്ച് ഉണ്ടാക്കിയതാണ്. മനുഷ്യനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃതിയിൽ ഭരണഘടനയിൽ സാമാന്യം ഭേദപ്പെട്ട മറ്റ് ലോകങ്ങളിലും മറ്റ് രാഷ്ട്രങ്ങളിലുള്ള ഭരണങ്ങളെക്കാളേറെ മെച്ചപ്പെട്ട രൂപത്തിൽ അങ്ങനെ ഇരുന്ന് ആലോചിച്ച് രാവും പകലും എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഇത് ഭരണം വരുന്ന ഓരോ ആൾക്കാരും, മുമ്പ് ഇന്ദിരാഗാന്ധിക്ക് 3-ൽ 2-ലേറെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ, അന്ന് ഭരണഘടനയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെയുള്ള പ്രശ്നം എല്ലാവർക്കും മാറ്റാം. പക്ഷേ ഇതിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നം ഭരണഘടനയുടെ മതേതരത്വം, അതിന് ഡെമോക്രാറ്റിക് വാല്യൂസ്, ഫെഡറൽ സ്വഭാവം, ഇതിനൊന്നും മാറ്റം വരുത്തിയ ഇതേമാതിരി രാത്രിക്ക് രാത്രിനെ നാഗ്പൂരിൽ നിന്ന് ഒരു ഓർഡറുമായിട്ട് പിറ്റേ ദിവസം രാവിലെ മന്ത്രിസഭ കൂടി ഒരു ബില്ല് കൊണ്ടുവന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ പാസ്സാക്കി എടുക്കാവുന്നതുള്ളൂ ഏത് റൂളും. കാരണം അതിന് ഭരണഘടന ഭരണകക്ഷിക്കെല്ലാം ഭൂരിപക്ഷമുണ്ട്. അഥവാ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ അതെങ്ങനെ ഭൂരിപക്ഷം ആക്കാനുള്ള എന്നുള്ള ഇതൊക്കെ നമ്മളെ സംവിധാനത്തിൽ തന്നെ ഉണ്ട്, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പം ഇന്നലെ ഭരണഘടന ഈ വഖഫ് ഭേദഗതിക്കെതിരായി സംസാരിക്കാൻ വേണ്ടി പഞ്ചാബിൽ നിന്ന് വരേണ്ടിയിരുന്നൊരു MP രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാവിലെ ED കയറി. രാവിലെ അദ്ദേഹം ഇന്നലെ വരാൻ പറ്റാത്തത്, കോഴിക്കോട് വരാൻ പറ്റാത്തത് അതുകൊണ്ടായിരുന്നു. അപ്പം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ നിലനിൽപ്പല്ല, അവർ എങ്ങനെ കൊണ്ട് നടക്കണം ഈ ഭരണം എന്നുള്ളതൊരു വ്യക്തമായൊരു ധാരണ ഉണ്ട്. 100 കൊല്ലം മുമ്പ് RSS അതിൻ്റെ ലക്ഷ്യത്തിൽ 100 വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഒക്കെ അവരെഴുതി വെച്ചിട്ടോ അവർ മനസ്സിലാക്കി അവരെ ആ ആശയം ഉണ്ടാവുമല്ലോ, അത് 100 കൊല്ലം കൊണ്ട് തീർക്കണം എന്നുള്ള ഒരാവശ്യത്തിൻ്റെ മേലാണ് ഇന്ന് ഒരു കാര്യത്തിലും ഒരു മതത്തിനും ഒരാൾക്കും കേസില്ലാത്തൊരു സംഗതിയിൽ കൊണ്ടുപോയി വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. കേസുണ്ട്, പ്രശ്നമുണ്ട്, പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നമുക്കെന്നെ അറിയാം, നമ്മളിവിടുത്തെ ഞാൻ വഖഫ് ബോർഡ് മെമ്പറാണ്, പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് തന്നെ തിരഞ്ഞെടുത്താണ്. മുസ്ലിം പാർലമെൻറ്റ് അംഗങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം പാർട്ടി അംഗങ്ങളിൽ കൂടിയിട്ട് അതിൽ ഭൂരിപക്ഷമുള്ള ഒരാളെ തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വഖഫ് ഇവിടെ ഇരിക്കുമ്പോൾ എന്താ കാര്യം, നമ്മൾ തമ്മിലുള്ള പരസ്പരമുള്ള സംഘടനകൾ തമ്മിലുള്ള അടിയാണ് അവിടെ നടക്കുന്നത്. വക്കീൽമാരും കാര്യങ്ങളും ഒക്കെ.
മുത്തവല്ലിയും വഖഫ് ചെയ്ത ആളും വാഖിഫും എല്ലാം തമ്മിലുള്ള കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് അത് മറ്റുള്ളവർ കണ്ടാൽ തോന്നും നമുക്കൊരു വഖഫിന് ഭേദഗതിയിൽ വരണോ, ഇത്രത്തോളം നമ്മളിങ്ങനെ ഇത്രത്തോളം പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികമായി. പക്ഷെ അതിലൊക്കെ ഉണ്ടാകുന്ന സംഗതികൾ പിന്നെ ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ ഈ വഖഫ് ഉള്ള വഖഫ് തന്നെ നമ്മൾ ഈ പറയുന്ന നമ്മളൊക്കെ ചെയ്തു കൂട്ടുന്ന അബദ്ധങ്ങളോ സുബദ്ധങ്ങളോ ധാരാളമാണ്. അത് വളരെ നമ്മൾ വളരെ ചർച്ച ചെയ്യേണ്ട സംഗതിയാണ്. എന്ത് സംഗതി ഉണ്ടെങ്കിലും വഖഫിൽ വന്ന് അവിടെ ആകെതായിരിക്കുന്ന വഖഫ് ഇതിൽ പോയി ട്രിബ്യൂണലിൽ പോയി എന്ത് മോശം, എത്ര കാലമായിട്ടാണ് പല സ്വത്തുക്കളും നമ്മളെ അടിയിലുള്ള ആൾക്കാർ ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി വെച്ചിട്ടുള്ളത്. നമ്മളൊരു പുനർചിന്ത ഇതിൽ വേണം. നമ്മളൊന്ന് മനസ്സൊന്ന് തുറന്ന് വേണം നമുക്ക് ഇരിക്കാൻ. എന്തുകൊണ്ട് ഇപ്പോഴുള്ള സംഗതിയിൽ നമ്മുടെ കാര്യങ്ങൾ എന്താണ്? ഈ കൂട്ടത്തിൽ പറഞ്ഞതാണ് ഒരു വഖഫ് ബോർഡ് മെമ്പർ എന്നുള്ള. പിന്നെ വഖഫ് ബോർഡ് മെമ്പർ ഞാനായി. എല്ലാവരും വഖഫ് ബോർഡ് മെമ്പർ തിരഞ്ഞെടുക്കുന്നതൊക്കെ ഇപ്പം പല സംഗതികളുടെ ഒരു കാറ്റഗറിയാണ്. അങ്ങനത്തെ നോക്കിയിട്ട് ഇപ്പം എടുക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. വരുന്ന ഭരണകക്ഷി, ഭരിക്കുന്ന ഭരണകക്ഷിക്ക് അനുകൂലമായിട്ടാണ് ചെയർമാൻ തിരഞ്ഞെടുക്കുക, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ എടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇടതുപക്ഷ സർക്കാർ സ്വാധീനമുള്ള ആൾക്കാർക്ക് ചില വിധികളൊക്കെ കിട്ടാനുള്ള സാധ്യത ഉള്ളതിൽ അനുകൂലമാണ്. അത് മറ്റൊരു UDF വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഇടക്കാലത്ത് നമുക്ക് ഈ ഗവൺമെൻറ് ക്രമേണ ചെറുതായിട്ടൊന്ന് ഇവിടെ നമുക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന അല്ലെങ്കിൽ PSC മുഖേന ആൾക്കാരെ കഴിവുള്ളവരെടുക്കാം. ഇപ്പോൾ എടുക്കണതൊക്കെ മുസ്ലിങ്ങളാണ്. അതിലുള്ള ആൾക്കാരെ താല്പര്യമുള്ളവരെയൊക്കെ എടുക്കണം. അത് പോരാ, കഴിവുള്ള ആൾക്കാരെ വേണം എന്നുള്ളത് ശരിയാണ്. എനിക്ക് അനുഭവമാണ്. കാരണം ഇവിടുത്തെ പല വഖഫ് ബോർഡിലെ ജീവനക്കാർ എന്തിനാണ് ഇവർ ശമ്പളം വാങ്ങുന്നത്? ഈ സമുദായത്തിൻ്റെ പൈസയിൽ വാങ്ങി. സമുദായം 7% കൊടുത്തിന്. ഇപ്പം നമുക്കൊരു റിബേറ്റ് കിട്ടിയിട്ടുണ്ട്, 5% ആക്കി. 5% പുതിയ ചെറിയൊരു എന്താണ് പറയുക, ഒരു ക്യാരറ്റ് മുമ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് 2%. ഈ 5% വാങ്ങിയിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുമ്പം അവരെ മനസ്സിൽ മുഴുവൻ എൻ്റെ അടുത്ത് വന്നിട്ടും കാര്യങ്ങൾ അവരെ എല്ലാവർക്കും ഉണ്ടാവും. ജീവനക്കാർക്കൊക്കെ പിന്നെ ശമ്പളം കൂടണം, അലവൻസ് കൂടണം, മറ്റത് കൂടണം. ഇത് ചിന്തിക്കുന്ന സമയമാണ് കൂടുതൽ. പല ആൾക്കാരും കാര്യം കാണുമ്പോൾ വിഷമം തോന്നും. നിങ്ങളൊക്കെ വഖഫിലാകുമ്പോൾ അതിൻ്റെ ഒരു വഖഫിൻ്റെ മാന്യത ഉണ്ടിട്ടില്ല, എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ കാര്യം പറയാം. അതിനെപ്പറ്റി അതേ പറഞ്ഞു മുമ്പ് പറഞ്ഞു തന്നെ ഇതിൽ വ്യക്തമായി എന്നോട് അവിടെ തന്നെ പല ആൾക്കാരും വന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മളെന്തോ ഒരു പരിഭാവനമായി ആണല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടിയിരിക്കുന്നത്. അപ്പം അതിന് നമുക്ക് തന്നെ ഒരു പ്രതിബദ്ധത വേണം.
നമ്മൾ അതിങ്ങനെ കാണുമ്പോഴാണ് കൂട്ടത്തിൽ നമ്മളെ CEO വന്നു, അദ്ദേഹത്തിന് പറ്റിയ ആൾ നോൺ മുസ്ലിമാണ്, എന്നാൽ അവരെയും കൂടി വെക്കാനോ എന്ന് പറഞ്ഞിട്ട് ഇത് വെക്കുന്നു. ഒരാളെ ഈ ഗവൺമെൻറ് അന്ന് അമുസ്ലിങ്ങൾക്കും ജോലി ചെയ്യാം എന്നുള്ളത് ആദ്യം കൊണ്ടുവരുന്ന ഈ ഗവൺമെൻറ് കൊണ്ടുവന്നു. നമ്മൾ ഭയങ്കരമായിട്ട് എതിർത്തു എല്ലാവരും കൂടി. കാരണം അവിടെ അന്ന് അയാളെ വെക്കുന്നതിലല്ല, ഇതിലാകെ വെള്ളം ചേർക്കണം, ഇതിലാരും വെക്കാലോ ഒരു ഒന്നായി കഴിഞ്ഞാൽ. അപ്പം അത് അന്നിവിടെ അന്ന് നമ്മൾ അമർത്തി. പിന്നീടാണ് ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് അവസാനം കൊണ്ടുവന്ന അമെൻമെൻറ്റിനെതിരായി രാഷ്ട്രീയമായി പോയിന്റ് ബൈ പോയിന്റൊക്കെ നമ്മുടെ അഡ്വക്കേറ്റ് വിശദമായി പറയും. നമ്മുടെ അഡ്വക്കേറ്റ് കപിൽ സിബലാണ്. അദ്ദേഹം പോയിന്റ് ബൈ പോയിന്റായിട്ട് ഇന്നലെ മുതൽ അവിടെ ഓരോരുത്തർക്കും ഓരോ വക്കീൽമാരുണ്ട്. മുസ്ലിം ലീഗിൻ്റെ വക്കീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. കപിൽ സിബലിന് ആദ്യം കൊടുത്തു. അങ്ങനെ എല്ലാം പോയിന്റ് ബൈ പോയിന്റായിട്ട് അവർ ചർച്ച ചെയ്യട്ടെ. നാളെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈവ് കാണാൻ സാധിച്ചിട്ടില്ല. എന്താണ് ഇന്ന് എന്തെങ്കിലും ഒരു വിധി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ഇന്നലെ തന്നെ വരാൻ കൊടുക്കാൻ നിന്നിരുന്നു. ശക്തമായി ഗവൺമെൻറ് എതിർത്തു. കാരണം എതിർത്തു. അത്രത്തോളം JPC വെച്ച് ഇവർ പറഞ്ഞില്ലേ 98 ലക്ഷത്തോളം ആൾക്കാരുടെ അഭിപ്രായം എടുത്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പ്രഹസനം നടത്തി ഇതെന്തോ വലിയ സംഗതി ചെയ്തു. മുത്തലാഖ് നിരോധിച്ച പോലെ തന്നെ ഇവിടെ എന്തോ ഒരു വിപ്ലവം നടന്നു. ഇവിടെ നമ്മുടെ സ്വത്തുക്കൾ ദുർഭരണത്തിലായതാണ് ചിലയിടത്തൊക്കെ പല സംഗതികളും ഗവൺമെൻറ് തന്നെ ചോദിച്ചില്ല, അല്ല വക്കീൽ തന്നെ ചോദിച്ചു. സുപ്രീം കോടതി ജഡ്ജി തന്നെ നമ്മൾ ഹൈക്കോടതി ഗവൺമെൻറ് അല്ല സോറി വഖഫ് ഭൂമിയിലല്ലേ നമ്മൾ ഹൈക്കോടതി ബിൽഡിംഗ് എന്ന് ചോദിച്ചല്ലോ ഇന്നലെ. ഡൽഹി ഹൈക്കോടതി ബിൽഡിംഗ്, പാർലമെൻറ്റിനകത്ത് ഞങ്ങളെ പോകണം നിസ്കരിക്കുന്ന പള്ളി, അതൊക്കെ അന്ന് 103 129 123 പ്രോപ്പർട്ടീസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വെച്ച സ്ഥലമാണത്. പാർലമെൻറ്റിലെ പള്ളി, രാഷ്ട്രപതി ഭവൻ്റെ അടുത്തുള്ള പള്ളി, ആ സമുച്ചയത്തിലുള്ള പള്ളി, അങ്ങനെ പല 103 ഇവിടെ മാത്രം ഇതൊക്കെ പിടിക്കാനുള്ള. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ജുമാ മസ്ജിദ് പെട്ടെന്ന് പിടിക്കലുണ്ടാവില്ല, പക്ഷേ അതും ആ ഗണത്തിൽപ്പെടും. കാരണം വഖഫ് ബൈ യൂസർ, അതിന് റെക്കോർഡൊന്നും ഉണ്ടാവില്ല. 1400 4-ാം നൂറ്റാണ്ടിലുള്ള പള്ളിക്കൊക്കെ അന്ന് എന്ത് റെക്കോർഡാണുള്ളത്? ഷാജഹാനും മറ്റൊക്കെ എഴുതി കൊടുക്കുന്ന എന്തെങ്കിലും അന്നത്തെ കടലാസിലോ അല്ലെങ്കിൽ ഔറംഗസീബ് എഴുതി കൊടുക്കുന്ന കടലാസിലോ. പിന്നീട് ഗവൺമെൻറ് തന്നെ ഇന്നലെ കോടതി തന്നെ പറഞ്ഞു, എന്നാണ് ഈ രജിസ്ട്രേഷൻ വന്നത്? ബ്രിട്ടീഷുകാർ കൊടുത്തതാണ്, അതിന് മുമ്പ് അതില്ല. അപ്പം അതൊക്കെ എല്ലാം ഗവൺമെൻറ്റിൻ്റേതാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാക്കുന്ന ഈ ബില്ല് ഒരു നിലക്കും ഒരു എന്തെങ്കിലും നീതിബോധമുള്ള ഒരു ജഡ്ജിയാണ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ജഡ്ജിമാരെ നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നും പറയാനും പാടില്ല. എല്ലാം വിശദമായി കൊടുന്ന് ബാബരി മസ്ജിദിൻ്റെ എല്ലാ കാര്യവും എല്ലാം പക്ഷേ നമുക്ക് അവർക്ക് കൊടുക്കാം ഒറ്റ വിധിയാണ്. അതോട് കൂടിയിട്ട് പിന്നെ എത്ര ഇവിടെ 2.5 ഏക്കർ, അവിടെ 5 ഏക്കർ, 10 ഏക്കർ, എത്ര 100 ഏക്കറൊക്കെ തരാൻ തയ്യാറാണ്. അപ്പം നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ബില്ല് എന്ന് പറഞ്ഞത് ആ കാണുന്ന മാതിരി വളരെ ഈസിയായി കാണുന്ന സംഗതിയല്ല.
നമ്മളൊക്കെ ഇനി ഒന്നിക്കില്ല, അതിൻ്റെ അപ്പുറം ഒന്നിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അലാറമാണിത്. ഇതിനനുവദിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഇവിടെ നമ്മളെ വഖഫ് ചെയ്തതോ കാര്യങ്ങളോ ഒക്കെ അധികം റെക്കോർഡുള്ളതാണ്. മിക്കവാറും ഒക്കെ വാക്കാലുള്ളത് കുറവായിരിക്കും. ഉള്ളത് എന്തെങ്കിലും ചില്ലറ ഉണ്ടെങ്കിൽ തന്നെ. ഇങ്ങനെയല്ല സ്ഥിതി വടക്കേ ഇന്ത്യയിൽ, ഇങ്ങനെയല്ല സ്ഥിതി മധ്യ ഇന്ത്യയിൽ. ഇതൊക്കെ എത്രയോ ലക്ഷം ലക്ഷം കോടികളുടെ സ്വത്താണുള്ളത്. ഈ സ്വത്തുക്കളൊക്കെ ശരിക്കും മുസ്ലിങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, ഇയാൾ പറഞ്ഞത് ശരിയാ, മോഡി പറഞ്ഞ വാക്ക് പഞ്ചറൊട്ടിക്കണ പണിക്ക് കൊണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞത് മുമ്പ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം അത്രത്തോളം സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്താൻ ഓരോ അക്കൗണ്ടിലും 15 ലക്ഷം റുപ്യ മോഡി പറഞ്ഞ അന്ന് പറഞ്ഞ പൈസ ഈസി എല്ലാ കൊല്ലം കൊടുക്കാനുള്ള പൈസ അവിടെ ഈ സ്വത്തുക്കളുടെ പ്രോപ്പറായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. എനിക്കറിയാം, ഞാൻ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്ന ഇതിൽപ്പെട്ട ഒരാളാണ്. നമ്മുടെ നിലമ്പൂർ മുസ്ലിം ബോർഡ് നമുക്ക് 29-30 ഏക്കറ വഖഫ് ലാൻഡ് ഉണ്ട്. അവിടെ ഞങ്ങൾ വേറെ എൻ്റെ സ്ഥലം ഞാൻ ബഡ്സ് സ്കൂളിന് കൊടുത്ത് ഞാൻ തന്നെ കഴിഞ്ഞൊരു 2 മാസം 3 മാസം മുമ്പ് ഇത് വരുന്നതിന് മുമ്പ് 3-5 മാസം മുമ്പ് വഖഫ് ചെയ്തു, രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ അല്ലായിരുന്നു, സൊസൈറ്റി നമ്മളെ ട്രസ്റ്റിൻ്റെ പേരിൽ തന്നെ നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞു. അത് ചെയ്തു. ചെയ്യാനുള്ള കാരണം ഇതിന് നാളെ വേറെ വഹാബല്ല വേറെ ആര് വന്നാലും ഈ ഭൂമി പോകരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അത് വേറെ ആരെങ്കിലും ആൾക്കാർ കൊണ്ടുപോയി പിന്നെ അവരുടേതായി മാറരുത്, അതുകൊണ്ടാണ് വഖഫ് ആക്കിയത്. ഇപ്പം ഇന്നത്തെ പ്രകാരം അത് കാര്യമൊന്നുമില്ല. കാരണം അതൊക്കെ മാറ്റാം, പിന്നെ ആൾക്കാർക്ക് ചെയ്യാനുള്ള ചില എല്ലാ കീ എന്താ ലൂപ്പ് ഹോൾസ് വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പം മുനമ്പത്തെ പ്രശ്നം എന്തോ പ്രശ്നമാണല്ലോ. സത്യത്തിൽ മുനമ്പത്തെ എന്താ പ്രശ്നമുള്ളത്? ഫറൂഖ് കോളേജ് പറയുന്നു ഇത് ഗിഫ്റ്റഡ് ലാൻഡാണ്, അത് നമ്മളെ ഡിസ്പ്യൂട്ട് ഉണ്ട് എന്ന്. അത് ഫറൂഖ് കോളേജിന് കൊടുത്ത് വഖഫ് ലാൻഡ് അല്ല, അല്ല സോറി ഗിഫ്റ്റ് ലാൻഡ് അല്ല, അത് വഖഫാണെന്നാണ് ഒരു കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ആ കമ്മീഷൻ ഹൈക്കോടതിയിൽ ആ റിപ്പോർട്ട് കൊടുത്തതുകൊണ്ടാണ് തങ്ങൾ വഖഫ് ബോർഡിൻ്റെ ചെയർമാനാകുമ്പോൾ നോട്ടീസ് കൊടുത്തത് ഒയ്യാൻ. കാരണം ഹൈക്കോടതി പറഞ്ഞ സംഗതിക്ക് വഖഫ് ബോർഡ് ചെയ്യാക്കാൻ പറ്റില്ല, കോടതി അലക്ഷ്യമോ. അപ്പം നമ്മളെന്ത് ചെയ്തു, അന്ന് എല്ലാവർക്കും നോട്ടീസ് ആ പേരിന് അയച്ചു, അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. കാരണം അതിൻ്റെ പ്രശ്നങ്ങളറിയാം. പക്ഷെ അത് ഈ ഒരു ഇഷ്യൂ ഇവരെടുത്തിട്ട് മുനമ്പത്തെ ആൾക്കാർ കയ്യേറിയാലും അല്ലാത്തവർ ഈ 10 300 400 500 ആൾക്കാർ 5 സെൻറ്റ് എടുത്തില്ല വിഷമം. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ 300 ഏക്കറോളം ഒക്കെ വലിയ വലിയ റിസോർട്ടിൻ്റെയും മറ്റുള്ളവരും കയ്യിലാണ്. ഈ പാവങ്ങളെ മുൻനിർത്തിയിട്ട് മറ്റുള്ളവരത് കൈകാര്യം ചെയ്യുന്നത് ഈ കേസ് അല്ലെങ്കിൽ ഈ സമരം. അതുകൊണ്ട് എന്താണെന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ആൾക്കാർക്കും ചിലർ മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർ മുനമ്പത്ത് നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞത് ഒരു മാനുഷിക പ്രശ്നത്തിൻ്റെ പേരിൽ മാത്രമാണ്. അതല്ലെങ്കിൽ ഫറൂഖ് കോളേജ് അന്ന് ദാനമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടോ ധരിച്ചിട്ടോ അവർ വിറ്റ് കുറച്ചെന്നുള്ള സത്യമാണ്. കുറച്ച് വിറ്റിട്ടുണ്ട്, ബാക്കി പിന്നെ ഏൽപ്പിച്ച ആൾ അന്ന് മുനമ്പം പ്രദേശം വന്ന് ഞാനൊക്കെ കല്യാണം കഴിച്ചതിന് തൊട്ടപ്പുറത്തുനിന്നാണ്. ഒരു മനുഷ്യന് വേണ്ട 75 കൊല്ലം മുമ്പ്. കാരണം അതൊക്കെ വെള്ളമാണ്, ഇതിന്റെ അടുത്തേക്കാരും അടുക്കൂല, നാറ്റാണ്. പക്ഷേ കാലങ്ങൾ മാറി, അവിടെയൊക്കെ ഭൂമിക്ക് വില കൂടി, ഏറ്റവും കുറുനിലൊക്കെ നിർത്തി ഏക്കറക്കൽ സെൻറ്റിന് കോടികളുടെ അടുത്ത് വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വലുതായി വന്നത്. അപ്പം അതുകൊണ്ട് സംഗതികളൊക്കെ മനസ്സിലാക്കുക. നമ്മൾ ഈ ഭേദഗതി ബില്ലിനെ പറ്റിയല്ല, ഇതിന്റെ പോയിന്റ് ബൈ പോയിന്റൊക്കെ അഡ്വക്കേറ്റുമാരും പറഞ്ഞു തരും ഒക്കെ തരും. ബേസിക്കലി ഇതല്ല സംഗതി. അത് വക്കീൽമാർ കോടതിയിലും മറ്റതൊക്കെ തീരുമാനിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നിക്കാനുള്ളൊരവസരമാണ്. ഇതിന് നിങ്ങൾ എന്ത് ചെയ്യും? ഇതിന് ഈ ബില്ല് കേട്ടിട്ട് എണീക്കുന്നില്ലെങ്കിൽ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്ന് മുതലെടുക്കാൻ ധാരാളം ആൾക്കാർ വർഗീയമായി വേർതിരിച്ചുകൊണ്ട് ഭരണം നിലനിർത്താൻ ഉള്ള ശക്തിയായ പ്രചരണം അവന്റെ ഈ ആശയവുമായിട്ടാണ് മറ്റുള്ളവർ എന്ന് മനസ്സിലാക്കാനാണ് പ്രധാനം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മെ ശരിക്കും ബാധിക്കലുണ്ടാവില്ല. ഒരു വഖഫ് ഭൂമി വാടകയ്ക്കെടുത്ത ആളാണ് ഞാൻ. കോഴിക്കോട് സ്ഥലം ഫറൂഖ് കോളേജിന്റെ പള്ളിക്ക് വേണ്ടിയിട്ട് വഖഫ് ചെയ്തൊരു സ്ഥലം ഒന്നുമില്ലാതെ കിടക്കുകയായിരുന്നു കുറേ കാലങ്ങൾ. ഫറൂഖ് കോളേജിന്റെ തന്നെ ആ സ്ഥലത്തുള്ളൊരു സ്ഥലം, മെയിൻ റോഡിന്റെ അല്ല, ഒരേക്കർ സ്ഥലം. പക്ഷെ നമുക്ക് സംഗതിക്ക് ആവശ്യം വന്നു, അന്ന് പിന്നെടുക്കണോ, എടുക്കാം, ഫറൂഖ് കോളേജിന്റെ അല്ലേ, കൊടുക്കാം. നമ്മളന്ന് ഒരു ഏക്കർ എന്നാ കിടക്കുന്ന സ്ഥലത്തിന് 3 ലക്ഷം ഉറുപ്പിക മാസം വാടക കൊടുത്തിട്ട് നമ്മളെ വർക്ക്ഷോപ്പ് തുടങ്ങിയത്. ഇപ്പം അത് 10 കൊല്ലം ആയി പുതുക്കുകയാണ്. അപ്പോൾ അതിന് 3 എന്നുള്ളത് 4ഓ 5ഓ ആയി കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാ കൊല്ലവും കൂടുന്നതായിട്ട്. ഫറൂഖ് കോളേജിന്റെ പള്ളിക്ക് ഒരു പ്രശ്നമില്ല, ഇഷ്ടംപോലെ പൈസ മാസം കിട്ടുന്നുണ്ട് ഒരു പള്ളിക്കാണ്. അതിന് വേണ്ടി വഖഫ് ചെയ്തതാണ് സാധനം. അപ്പം ഇത് മര്യാദയ്ക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ സംഭവമാണ്. മര്യാദയ്ക്ക് ഉപയോഗിക്കണില്ലെങ്കിലോ ഇത് നമുക്ക് തന്നെ ബാധ്യതയാണ്, നമുക്ക് തന്നെ ഇത് ശാപമായി മാറും. വഖാബിന്റെ ബില്ല് മാത്രമല്ല, ഇവിടുന്ന് തന്നെ നമ്മൾ RSS ഗവൺമെൻറ്റിനും മറ്റുള്ള ഇതിനെ എതിർക്കുന്ന ആൾക്കാർക്ക് ഇതൊരു അവസരമാണ്. ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഞാൻ ഇതിനെ ഒന്നിച്ച് രാഷ്ട്രീയം പറയല്ല, വേണമെങ്കിൽ തീർക്കാവുന്ന സംഗതിയാണ് മുനമ്പത്ത്. കാരണം എല്ലാവരും മനുഷ്യത്വത്തിന്റെ പേരിൽ. പക്ഷേ അതിന് കോടതി അംഗീകരിക്കുമോ നിയമത്തിൽ എന്നുള്ളത് വേറെ കാര്യമാണ്. എന്ത് പറഞ്ഞാലും കോടതിയും കൂടി അംഗീകരിക്കണം. അംഗീകരിക്കുന്ന രൂപത്തിൽ അവർക്ക് ഒരു ഇതായി കൊടുക്കാൻ അവിടെ എല്ലാ ആൾക്കാർ തയ്യാറല്ല. കാരണം അവിടെ അതിനെ പിന്തുണക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ റിസോർട്ട് മാഫിയകളാണ്. 400 ഏക്കറിൽ 400 ഏക്കറിൽ ഈ ആൾക്കാരെ പാവപ്പെട്ട ആൾക്കാരതല്ല. 100 150 ഏക്കർ കഴിഞ്ഞാൽ ബാക്കിയുള്ള 250 ഏക്കറിൽ ബാക്കിയുള്ള കൊടുക്കാത്ത 100 ചില ഏക്കർ അതൊക്കെ ഓരോരുത്തരുടെ കയ്യിലാണ്. അപ്പം അതാണ് മുനമ്പത്തെ പ്രശ്നം. പക്ഷേ മുനമ്പം വെച്ചിട്ട് നമ്മളെ വഖഫ് ഭേദഗതി ബില്ലും ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഒരു വിഭാഗം ജനങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാനും അതിന് രാഷ്ട്രീയം കാണാനും അങ്ങനെ ഭരണം നേടാനുമുള്ള സംഘപരിവാർ ശക്തികളെയും മറ്റു ശ്രമം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കോടതിയോ ഭരണഘടന നമുക്ക് സമരം ചെയ്ത് നമുക്കത് മുന്നോട്ട് പോകാം. അതേ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ല റോഡിലിറങ്ങിയിട്ട് പിന്നെ എന്താ മുർഷിദാബാദിലെ പോലെ കൊലപാതകം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു സംഗതി നേടിയെടുക്കാൻ സാധിക്കില്ല. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ശരിയായ മാർഗത്തിലൂടെ നമുക്കിത് നിയമപരമായി രാഷ്ട്രീയമായി ഇതിനെ നേരിടാൻ പറ്റും. അങ്ങനെ പറ്റുന്ന ചുറ്റുപാടാണ് ഇന്ത്യക്കുള്ളത്. ഈ ഘട്ടങ്ങളും മാറി വരും, ഈ ഘട്ടവും മറിഞ്ഞു വരും. അന്നും ഈ ജനങ്ങൾ ഈ ജനാധിപത്യ വ്യവസ്ഥ ഈ ഭരണഘടന ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു അവസാനം വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അള്ളാഹു നമ്മളെ സഹായിക്കും. ഡെഫിനറ്റ്ലി അള്ളാഹു സഹായിക്കണം എന്നല്ലേ വകുപ്പൊക്കെ പറഞ്ഞു തന്നല്ലോ. അങ്ങനത്തെ ഒരു സമൂഹത്തിനെ അള്ളാഹു സഹായിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ വഖഫ് മുതലുകൾ മാന്യമായി സൂക്ഷിച്ചുകൊണ്ട് വളരെ എന്തിനാണോ വഖഫ് ചെയ്തത്, സമുദായത്തിൻ്റെ ഉദ്ധരണത്തിനാണ് അതിന്, അതല്ല എന്തിനാണോ വഖഫ് അത് ചെയ്തിട്ടുള്ളത്, ആ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥതയോടു കൂടി അത് നോക്കുകയും ഇനിയും ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാനും ഇങ്ങനെ വഖഫ് ചെയ്യണം, സമുദായത്തിന് ഉപകാരപ്രദമാകുന്ന ഇനി മേലിൽ വഖഫ് ചെയ്യണ്ടാലും ഈ വഖഫില്ല വഖഫില്ല എല്ലാം കുഴപ്പത്തിലാവുന്നുള്ള ധാരണ മാറ്റി വ്യക്തമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യാനും പരിപാലിക്കാനും. പിന്നെ 7% 5% ഇത് കൊടുക്കണ്ടെന്നാ പല ആൾക്കാർ തീരുമാനം. അതും ശരിയല്ല. കാരണം നമ്മൾ ഈ 7% കൊടുക്കുന്നത് ഇതിനെ കൊടുത്തിരുന്ന 5% കൊടുക്കുന്നത് ഇതിന് സംരക്ഷണം വേണം, ഒരു സംവിധാനം വേണം. ആ സംവിധാനത്തിൻ്റെ ചെലവിലാണ് ഈ പൈസ കൊടുക്കുന്നത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെന്തിനാ പൈസ കൊടുക്കണം? നമ്മളിങ്ങനെ എത്തിങ്ങാനൊക്കെ മറ്റേ പിരിച്ച് ഉണ്ടാക്കുന്ന പൈസ എന്ത് നമ്മൾ അവർക്ക് കൊടുക്കണോ എന്നുള്ളതല്ല. ഇതത് രജിസ്റ്റർ ചെയ്യണം. ഇത് ഇന്നത്തെ ചുറ്റുപാടിൽ ഞാൻ ഇപ്പം ഇന്നെന്ന് പറയുന്നില്ല, കാരണം ഇതിന് തീരുമാനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. സർക്കാർ എന്ത് ചെയ്താലും നമുക്ക് ഇതുവരെ നമുക്ക് പ്രതീക്ഷ തരുന്ന കോടതിയുണ്ട്. കോടതിയിലെ സംഗതികളൊന്നും ഇപ്പോഴും നടക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു പോകാം. ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിൽ ഗവൺമെൻറ് പുനർചിന്തന ഉണ്ടാവും എന്ന് ഉറപ്പാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ 2 ബില്ലുകളൊക്കെ നിയമം നിയമം തന്നെയാണെങ്കിൽ ഇതുവരെ നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ബംഗ്ലാദേശിൻ്റെ അല്ല അതിർത്തിയിലെ ഇവിടെ ബംഗാളിലോ അല്ലെങ്കിൽ ആസാമിലോ ഒന്നും അത് കർശനമായി നടപ്പാക്കി ആരും പുറത്താക്കിയിട്ടും പിടിച്ച് കൂട്ടിലിട്ടിട്ടും ഒന്നുമില്ല. ജയിലൊക്കെ എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കേരളത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും പോയിട്ടില്ല. കാരണം ജനങ്ങളിതിനെതിരാണ്. കാരണം പെട്ടെന്നൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ബോധം സർക്കാരില്ലായതുകൊണ്ട് ആക്ടൊന്നും അതിന് അനുസരിച്ച് ഉണ്ടാക്കാത്തത്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചെന്നാൽ നമുക്ക് എല്ലാ മറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിന്ന് നമ്മളതിനെ എതിർത്ത് നിൽക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഇന്ത്യയിൽ അന്തസ്സായുള്ള സൈക്കിൾ പഞ്ചർ അടക്കുന്ന ആൾക്കാരല്ലാതെ തന്നെ നമ്മളൊക്കെ മുമ്പ് നമ്മളെ നേതാക്കളൊക്കെ പറഞ്ഞ മാതിരി ഓണറബിൾ എക്സിസ്റ്റൻസ്, വെറുതെ ജീവിച്ച് മരിച്ച് ഇങ്ങനെ പോയാൽ പോരാ, നമുക്ക് അന്തസ്സോട് അഭിമാനത്തോടു കൂടി ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അടയാളത്തോടു കൂടി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ വേണം. അല്ലാതെ പേര് മാറ്റിയതുകൊണ്ടോ ഒന്നും രക്ഷപ്പെടില്ല. അത് പിന്നെ മുമ്പ് പല ആൾക്കാർക്കും തമാശ പറയാറുണ്ട്, ഞാൻ ഇവിടെ പറയുന്നില്ല. നമ്മളെന്നും മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും. നിങ്ങൾ വെറുതെ പേര് കാണാത്ത മാതിരിയാക്കി അല്ലെങ്കിൽ മറ്റുള്ള ഇതൊക്കെ ആക്കിക്കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകണില്ല. നമ്മൾ നമ്മളായി നിന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ അതിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയില്ല. പക്ഷെ നമ്മൾ പരസ്പരം ഓരോ കാര്യത്തിലും എല്ലാ വിവിധ ആശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ അതിലിപ്പം ആർക്കും വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നിച്ചു പോകാം, ഒന്നിച്ച് നിൽക്കാം, ഒന്നിച്ച് എതിരിടാമെന്നുള്ള ബോധത്തിൽ മുന്നേറണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഔപചാരിക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
സ്വന്തം ജീവിതാനുഭവങ്ങൾ കൂടി പകർത്തിയ മനോഹരമായൊരു പ്രസംഗം കഴിഞ്ഞു. ഇനി സുന്ദരമായ ക്ലാസ് തുടരുന്നു. അബൂ സിദ്ദീഖ് വക്കീലിനെ വീണ്ടും ക്ഷണിക്കുന്നു.
പിന്നെ ഞാൻ പറഞ്ഞ.